65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഒറ്റപ്പാലത്ത് നിന്നും വാഷ് പിടികൂടി. ഒറ്റപ്പാലം വാണിവിലാസിനി മനക്കൽപ്പടിയിൽ നിന്നാണ് എക്സൈസ് സംഘം 500 ലിറ്റർ വാഷ് പിടികൂടിയത്. തോടിന് സമീപം പ്ലാസ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു വാഷ്. വരോട് മലയ്ക്ക് താഴ്ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വാഷ് കണ്ടെടുത്തത്. കാലപ്പഴക്കം ചെന്ന സംഭരണിയാണെന്നും സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും എക്സൈസ് അറിയിച്ചു. എക്സൈസ് ഗ്രേഡ് ഇൻസ്പെക്ടർ N പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഷ് പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.